Devikulam MLA S Rajendran BJPയിലേക്ക് പോകുമെന്ന് ഞങ്ങൾ റിപ്പോർട്ട് ചെയ്തപ്പോൾ ഒരുപാട് കോളുകൾ എനിക്ക് വന്നു, പ്രത്യേകിച്ചും CPM പ്രവർത്തകരുടെ കോളുകൾ. അങ്ങനെയൊന്നും സംഭവിക്കില്ല എന്നായിരുന്നു അവർ പറഞ്ഞത്. BJP പ്രവർത്തകർ കുറച്ച് പേർ വിളിച്ചിരുന്നു. CPM പ്രവർത്തകരെക്കാൾ കുറച്ച് പേരാണ് എന്നെ BJP പ്രവർത്തകരായി വിളിച്ചത്. അവർ പറഞ്ഞു കാര്യം കൃത്യമാണെന്ന്. ആരൊക്കെ വിളിച്ചു ആരൊക്കെ വിളിച്ചില്ല എന്ന് പറയേണ്ട ബാധ്യത, അല്ലെങ്കിൽ ആരൊക്കെ വിളിച്ചു ആരൊക്കെ വിളിച്ചില്ല എന്ന് പറയേണ്ട സത്യസന്ധത, അല്ലെങ്കിൽ ആരൊക്കെ വിളിച്ചു ആരൊക്കെ വിളിച്ചില്ല എന്ന് പറയേണ്ട പത്രധർമ്മം ഞങ്ങൾക്ക് പാലിച്ചേ പറ്റൂ. എന്തായാലും CPMൻ്റെ മുതിർന്ന നേതാവും ദേവികുളത്ത് പെമ്പിളൈ ഒരുമയുടെ ചെരുപ്പടി വാങ്ങിയ നേതാവുമായ എസ് രാജേന്ദ്രൻ BJPയിലേക്ക് എന്ന സൂചന, BJPയിലേക്ക് പോയി എന്ന സൂചന ശക്തമായിരിക്കുന്നു. രാജേന്ദ്രൻ അത് നിഷേധിച്ചിട്ടുമില്ല. രാജേന്ദ്രൻ BJPയിലെ കേരളത്തിലെ പ്രഭാരി പ്രകാശ് ജവേഡക്കറുടെ ഡൽഹിയിലെ വസതിയിലെത്തി. അവിടെ അദ്ദേഹവുമായി കൂടിക്കാഴ്ച നടത്തി. ഇപ്പോൾ ഈ നിമിഷമാണ് ആ കൂടിക്കാഴ്ച കഴിഞ്ഞിരിക്കുന്നത്. ഈ നിമിഷമാണ് ആ കൂടിക്കാഴ്ച കഴിഞ്ഞിരിക്കുന്നത്. ഈ നിമിഷമാണ് എസ് രാജേന്ദ്രൻ BJPയിലേക്ക് ചേർന്നിരിക്കുന്നത്. എസ് രാജേന്ദ്രൻ ഇപ്പോൾ ഡൽഹിയിൽ തുടരുകയാണ്. 20 മിനിറ്റോളം രാജേന്ദ്രനും പ്രകാശും തമ്മിലുള്ള കൂടിക്കാഴ്ച നീണ്ടു. കെ സുരേന്ദ്രൻ അടക്കമുള്ള BJPയിലെ നേതാക്കളും ഡൽഹിയിൽ ആ കൂടിക്കാഴ്ചയിൽ പങ്കെടുത്തു. കേന്ദ്ര നേതാക്കളുമായി കെ സുരേന്ദ്രൻ അടക്കമുള്ളവർ രാജേന്ദ്രൻ്റെ പുതിയ അവതാരത്തെപ്പറ്റി, പുതിയ അവതാര ഉദ്ദേശത്തെപ്പറ്റി ചർച്ച ചെയ്യുന്നുണ്ട്. BJPയിൽ ചേരുമെന്ന അഭ്യൂഹങ്ങൾക്കിടെ കഴിഞ്ഞ ദിവസം രാജേന്ദ്രൻ LDF തെരഞ്ഞെടുപ്പ് കൺവെൻഷനിൽ പങ്കെടുത്തിരുന്നു. ദേവികുളം നിയോജക മണ്ഡലം തെരഞ്ഞെടുപ്പ് കൺവെൻഷനിലാണ് രാജേന്ദ്രൻ പങ്കെടുത്തത്. നേരത്തെ ജില്ലാ നേതൃത്വത്തിനെതിരെ രൂക്ഷ വിമർശനം ഉയർത്തിയിരുന്നു രാജേന്ദ്രൻ. CPM അംഗത്വം രാജേന്ദ്രൻ പുതുക്കിയതുമില്ല. പ്രാദേശിക നേതാക്കൾ വീട്ടിലെത്തി അംഗത്വ ഫോം നൽകിയെങ്കിലും അദ്ദേഹം അത് സ്വീകരിച്ചില്ല. ഇതോടെ അദ്ദേഹം BJPയിൽ ചേരുമെന്ന സൂചന ശക്തമായിരുന്നു. ആ സൂചനകൾ, ആ വിചിന്തനങ്ങൾ, ആ വാർത്തകൾ ഒക്കെ പുറത്തുവിട്ടത് പൊളിറ്റിക്സ് കേരളയാണ്.
നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ദേവികുളത്തെ cpm സ്ഥാനാർത്ഥി എ രാജയ്ക്കെതിരെ പ്രവർത്തിച്ചു എന്ന പേരിൽ രാജേന്ദ്രനെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തിരുന്നു. 2023 ജനുവരിയിൽ സസ്പെൻഷൻ കാലാവധി അവസാനിച്ചിരുന്നു. സസ്പെൻഷൻ കാലാവധി കഴിഞ്ഞെങ്കിലും രാജേന്ദ്രൻ അംഗത്വം പുതുക്കിയില്ല. സീനിയർ നേതാവായ തന്നെ അനുനയിപ്പിക്കാൻ ജൂനിയർ നേതാക്കളെ വിട്ടത് തന്നെ അപമാനിക്കുന്നതിന് തുല്യമാണ് എന്നാണ് രാജേന്ദ്രൻ അന്ന് പ്രതികരിച്ചത്. ഇതോടെയാണ് രാജേന്ദ്രൻ പാർട്ടി വിടുന്നു എന്ന അഭ്യൂഹം ശക്തമായതും ആ അഭ്യൂഹം യാഥാർത്ഥ്യമായതും. രാജേന്ദ്രൻ പൊളിറ്റിക്സ് കേരള പറഞ്ഞതുപോലെ പാർട്ടി വിട്ടിരിക്കുന്നു. ഇനി പൊളിറ്റിക്സ് കേരളയുടെ റിപ്പോർട്ടുകൾക്ക് മേൽ ഇത് കള്ളമാണ്, ഇത് കപടമാണ്, ഇത് തള്ളുകയാണ് എന്നൊന്നും പറഞ്ഞ് വരരുത്. രാജേന്ദ്രൻ BJPയിൽ തന്നെ. രാജേന്ദ്രൻ BJPയിലേക്ക് പോകുമ്പോൾ രാജേന്ദ്രൻ CPMൽ നിന്ന് നേടിയ പദവികൾ, CPMൽ നിന്ന് നേടിയ ആനുകൂല്യങ്ങൾ, അതൊക്കെ അയാൾ ചർച്ചാ വിഷയമാക്കണം. അയാൾ മനസ്സിൽ ചിന്തിക്കണം. സ്വന്തം അമ്മയെയും അച്ഛനെയും ഒറ്റുകൊടുക്കുന്ന ഒരു രീതി, ഒറ്റുകൊടുക്കുന്ന ഒറ്റുകാരനായിരിക്കുന്നു ഈ രാജേന്ദ്രൻ എന്ന പെമ്പിളൈ ഒരുമയുടെ ചെരുപ്പടി വാങ്ങിയ നേതാവ്.